തുടരും സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ ഇങ്ങനൊരു സീൻ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ ടേക്ക് കഴിഞ്ഞ് പാക്കപ്പായിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ പോകുന്നത് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അവനെ ഇഞ്ചക്ഷൻ എടുക്കാനാണ്. കാരണം കയ്യിലെ ആ പട്ടിക്കുട്ടി അവനെ മാന്തിയിരുന്നു. മഴ നനയുമ്പോൾ ചാടിപ്പോകുന്ന ആ പട്ടിക്കുട്ടിയെ അവന് ഹാൻഡിൽ ചെയ്യാൻ ആവാതെ ഒമ്പത് ടേക്ക് വരെ പോയി. ഓരോ തവണയും ഞാൻ തല തോർത്താൻ എത്തും മുൻപേ തരുൺ ചേട്ടൻ ഓടിയെത്തി ചേട്ടൻ്റെ ഡ്രസ്സ് വെച്ച് അവനെ തുടയ്ക്കും. ഈ ഷോട്ട് സിനിമയിൽ പ്ലേസ് ചെയ്ത സ്ഥലം കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. ഇതാരാണ് പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പറഞ്ഞത് വേറെ ആരുമല്ല, ഈ സിനിമയിൽ അഭിനയിച്ച ആ കുട്ടിത്താരം രുദ്രാഷിൻ്റെ അച്ഛൻ രാകേഷ് കേശവനാണ്. തുടരും സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ ഈ സീനിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട. ഇപ്പം തന്നെ ചെയ്തേക്ക്. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.